ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു സൂപ്പർ യാത്ര പോയി കേട്ടാ. നല്ല മഴയത്തൊക്കെയായിരുന്നു പോയത്. അവിടെ ചെന്നപ്പോഴത്തേ നല്ല മഴയൊക്കെ അങ്ങോട്ട് കുറഞ്ഞ്. ഓ, എന്നാ രസമെന്നറിയാമോ കാണാൻ. എവിടാന്ന് പറയാം, വർക്കല, വർക്കല ബീച്ചിൽ കണ്ട ഞൊന ഞൊന ഞൊനാന്നിരിക്കുന്ന എല്ലാ ആൾക്കാരാണ്. നമ്മൾ വിചാരിച്ച നമ്മൾ മാത്രമേ ഉള്ളെന്ന്, ശരിക്കും ആൾക്കാരാണ്. ഓ, ഇത് നടന്നിറങ്ങിയപ്പോൾ വെച്ച് കഷ്ടപ്പാടാ. നടന്നിറങ്ങി അവിടെ ചെന്നപ്പം സൂപ്പറാണ്. നോക്കിക്കോ, ആഹാ, എന്തുമാത്രം ആൾക്കാരാണല്ലേ. നല്ല സൺസെറ്റ് കാണാൻ വേണ്ടി വന്നേക്കും ആൾക്കാർ. അത് ഫാമിലിയായിട്ടൊക്കെ വന്ന് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ സാധന സ്ഥലമാണിത്. കാലാവസ്ഥ നല്ലതാണ്, സൂപ്പറാണ്. ആഹാ, എന്നാൽ പിള്ളേർക്കൊക്കെ എന്താ സന്തോഷമായിരുന്നുണ്ടോ. ആഹാ, എല്ലാവരും വരുക ഇവിടെ, സന്തോഷമായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക.